ഉറങ്ങുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന. സ്വർഗീയ പിതാവേ, ഈ ദിവസം എന്നെ അങ്ങ് വഴി നടത്തിയതിനായി നന്ദി പറയുന്നു. എത്രയോ പേർ ഇന്ന് അപകടങ്ങളിലും അനർത്ഥങ്ങളിലും മരണമടഞ്ഞു. എന്നെ അങ്ങ് സംരക്ഷിച്ചതിനായി നന്ദി പറയുന്നു. അറിഞ്ഞോ അറിയാതെയോ ഞാൻ ചെയ്തു പോയ എല്ലാ പാപങ്ങളും എന്നോട് ക്ഷമിക്കണമേ. അല്പസമയം ഈ ദിവസത്തെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശകലനം ചെയ്ത് ഓർമ്മയിൽ വരുന്ന പാപങ്ങൾ ഏറ്റുപറയുക. നന്മ ചെയ്യുവാൻ എനിക്ക് ലഭിച്ച അവസരങ്ങൾ ഞാൻ പാഴാക്കിയതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. യേശുവിൻ്റെ സാക്ഷിയാകുവാൻ എനിക്ക് ലഭിച്ച അവസരങ്ങൾ പാഴാക്കിയതും എന്നോട് ക്ഷമിക്കണമേ. ഈ ദിവസത്തെ അങ്ങയുടെ നന്മകളാൽ അലങ്കരിച്ചതിനായി നന്ദി. എന്നോടുകൂടെ അങ്ങയുടെ സാന്നിധ്യമുണ്ടായിരുന്നതിനായി നന്ദി. രോഗങ്ങളെ എന്നിൽ നിന്നും അകറ്റിയതിനായി നന്ദി. ഞാൻ അറിയാതെ തന്നെ എന്നെ അങ്ങയുടെ അനുഗ്രഹങ്ങളാൽ നിറച്ചതിനും നന്ദി പറയുന്നു. ഇന്നു രാത്രി ഒരു കുഞ്ഞ് തൻ്റെ അമ്മയുടെ കൈകളിൽ ഉറങ്ങുന്നതുപോലെ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ ഉറങ്ങട്ടെ. അങ്ങേക്ക് എന്തെങ്കിലും എന്നോട് പറയുവാനുണ്ടെങ്കിൽ ദിവ്യസ്വപ്നങ്ങളാലും ദർശനങ്ങളാലും എന്നോട് ഈ രാത്രി സംസാരിക്കണമേ. നാളെ പ്രഭാതത്തിൽ ശാരീരികമായും മാനസികമായും ആത്മീയമായും നവോന്മേഷത്തോടെ ഞാൻ ഉണരട്ടെ. അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. സ്തോത്രം. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.